നമുക്ക് ശരീരത്തിൻ്റെ ബലത്തേക്കാളും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കൂടുതലും ആവശ്യമുള്ളത് എന്താണെന്നറിയോ? നമ്മുടെ മനോബലം തന്നെയാണ്. മനസ്സിൻ്റെ ബലം അത് വളരെ വലുതാണ്. അത് തകർന്നു പോയാൽ പിന്നെ നമ്മുടെ ശരീരത്തിന് എന്തുമാത്രം ബലമുണ്ടെന്ന് പറഞ്ഞാലും നമുക്കൊരു ആത്മധൈര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. ആ ഒരു കാര്യത്തിൽ നമ്മൾ മാതൃകയാക്കേണ്ട ഒരു പക്ഷിയുണ്ട്, പരുന്ത്. ഇതിനു മുന്നേ ഞാൻ പരുന്തിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് കുറച്ചും കൂടെ കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മൾ നമ്മുടെ ജീവിതത്തെ പരുന്തിനോടൊന്ന് താരതമ്യപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആ പക്ഷിയിൽ നിന്നും പഠിക്കാനായിട്ടുണ്ട്. നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്, നമ്മുടെ ലക്ഷ്യങ്ങൾ വിജയത്തിൽ എത്തിക്കാനായിട്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. അതിനു മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. മിക്ക വീഡിയോകളും ഞാൻ ഓരോ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചും ഒക്കെ പറയാറുണ്ട്. പക്ഷേ അത് ഒരു കാരണവശാലും എൻ്റെ ലൈഫാണ് എന്ന് വിചാരിച്ചും കൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെയൊക്കെ വീഡിയോ ആണെങ്കിൽ തന്നെ ഈ ഞാൻ വീഡിയോ ഇട്ടത് എന്താ പറയുക, സഹോദരങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയെക്കുറിച്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു കാര്യത്തിൽ എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ ഞാൻ വിളിച്ചു പറയുന്നതല്ല കേട്ടോ. എനിക്ക് വാട്സപ്പിൽ വരുന്ന ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള മറുപടി ഞാൻ മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമ്മുടെ മീഡിയയിലൂടെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ ഇന്നലെ തന്നെ എത്ര പേരെൻ്റെ സഹോദരങ്ങളെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടോ ഞങ്ങൾക്കിടയിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കുകയും വേണ്ട. നിങ്ങളതിനോട് താഴെയുള്ള കമൻറ്റുകൾ വായിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. എന്നെ വിളിക്കുന്ന, എന്നോട് സംസാരിക്കുന്നവർക്ക് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അവരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ എന്ന രീതി എന്നെക്കൊണ്ടാവുന്നത് പോലെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അവരെ ഒന്നും വിളിച്ച് വെറുതെ ശല്യം ചെയ്യേണ്ട. ഞങ്ങൾക്കിടയിൽ അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് മനോധൈര്യം നഷ്ടപ്പെടുത്തരുത് ഒരു കാരണവശാലും. ഈ പരുന്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറം ആത്മധൈര്യം ഉള്ള ഒരു പക്ഷിയാണ്. കാരണം അതിനേക്കാളും ഒരുപാട് വലിയ ജീവികളെ പോലും അത് വേട്ടയാടുന്ന ഒരു മൃഗമാണ്, ഒരു പക്ഷിയാണ് ഈ പരുന്തെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് നമുക്ക് കണ്ടുപഠിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്നറിയാവോ? ഈ പരുന്ത് ഭൂതകാലത്തിൽ ജീവിക്കുന്ന ഒരു പക്ഷിയല്ല. അതായത് നമ്മളെപ്പോഴും കഴിഞ്ഞു പോയ കാലങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അതിൽ നമ്മൾക്ക് വന്നു പോയ താളപ്പിഴകളെക്കുറിച്ചും പിഴവുകളെക്കുറിച്ചും ഒക്കെ ചിന്തിച്ച് നമ്മുടെ ജീവിതം നശിപ്പിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചത്ത ജീവികളെ ഒരു കാരണവശാലും ഈ പരുന്ത് ഭക്ഷിക്കാറില്ല. അതെല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്, അതിനെ നോക്കുകയില്ല, വേട്ടയാടി അതിനെയാണ് ഭക്ഷിക്കുന്നത് അല്ലേ? ചത്ത് കിടക്കുന്ന ഒന്നിനെയും അത് ഭക്ഷിക്കാറില്ല. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മളും.
ഇതൊക്കെ നമ്മൾ കണ്ടു പഠിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് നമുക്ക് കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് വിഷമിച്ച്, അതായത് നല്ല കാര്യങ്ങൾ നമുക്ക് ഓർക്കാം, അതുവഴി നമുക്ക് ഭയങ്കര ഒരു സ്പിരിറ്റ് ഉണ്ടാവും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്, അതൊക്കെ ഓക്കെ. പക്ഷേ നമുക്ക് എന്തെങ്കിലും ചെറിയ പിഴവുകളൊക്കെ പറ്റി, നമുക്ക് അബദ്ധങ്ങൾ സംഭവിക്കാത്ത മനുഷ്യരില്ല, തെറ്റുകൾ സംഭവിക്കാത്ത മനുഷ്യരില്ല. പക്ഷേ അതിനെ അയവിറക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് തടസ്സമാക്കിക്കൊണ്ട് നമ്മുടെ മാനസിക നില എന്താ പറയുക ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് ഒരു കാരണവശാലും നമ്മൾ മുന്നോട്ട് ജീവിക്കാതിരിക്കുക, പ്രസൻറ്റിൽ ജീവിക്കുക. ഇപ്പോൾ അതായത് നമ്മുടെ കഴിഞ്ഞ സമയത്ത് നമ്മൾ എങ്ങനെയായിരുന്നു എന്നുള്ളതനുസരിച്ചിട്ടൊന്നും അല്ല നമ്മുടെ ഭാവി വരുന്നത്. നമ്മൾ പ്രസൻറ്റിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ഭാവി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ സമയങ്ങളിൽ ഞാൻ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ഇന്ന വീഴ്ചകൾ വന്നിട്ടുണ്ട്, അത് ഞാൻ പരാജയപ്പെട്ടു പോയി എന്നതിനെ ഓർത്ത് നമ്മളിരിക്കാതെ ഇനി ഉള്ള സമയത്ത് ഇപ്പോൾ ഈ നടക്കുന്ന സമയങ്ങളിൽ നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് എന്തിനും നല്ലൊരു എന്താ പറയുക, നമുക്കൊരു ബിസിനസ്സാണെന്നിരിക്കട്ടെ, അത് മുമ്പ് പരാജയപ്പെട്ടു പോയിരുന്നു എന്ന് കരുതിക്കൊണ്ട് ഇനി അത് വിജയിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, എനിക്ക് ബിസിനസ് ചെയ്യാൻ അറിയില്ല എന്നൊന്നും നമ്മൾ തീരുമാനിക്കണ്ട. നമ്മൾ പ്രസൻറ്റിൽ നല്ല രീതിയിൽ നമുക്കൊരു എന്താ പറയുക ഉൾക്കാഴ്ച ഉണ്ടായിരിക്കണം എന്ത് കാര്യത്തിനും. അതായത് ഈ പരുന്ത് കിലോമീറ്ററുകൾ മുകളിൽ നിന്ന് നോക്കിയാണ് താഴെ പോകുന്ന തൻ്റെ ഇരയെ കണ്ടുപിടിക്കുന്നത്, അല്ലേ? പിന്നെന്താ ചെയ്യുക? അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, ആ ഒരു ഇരയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പറന്നു ചെന്നിട്ടാണ് അതിനെ റാഞ്ചിയെടുക്കുന്നത്. അതുപോലായിരിക്കണം നമുക്ക് ദീർഘദൃഷ്ടിയും വേണം, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഉൾക്കാഴ്ചയും കൂടുതലായിരിക്കണം. നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എന്താ ആഗ്രഹം, നമുക്കൊരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ലക്ഷ്യമുണ്ട്, അതിലേക്ക് നമ്മൾ ഈ അടുക്കുന്നതോടൊപ്പം തന്നെ ആ ഒരു ലക്ഷ്യബോധം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ആ ലക്ഷ്യബോധത്തിൽ നിന്ന് നമ്മൾ എപ്പം വ്യതിചലിച്ചു തുടങ്ങുന്നോ, അതായത് നമ്മുടെ കണ്ണതിൽ നിന്നും എപ്പം നമ്മൾ മാറ്റുന്നോ, വേറെ എന്തിലേക്കെങ്കിലും ശ്രദ്ധകൾ കൊണ്ടുപോകുന്നോ, അപ്പം നമുക്ക് ഭയം തുടങ്ങും. ആ ഒരു പോയിന്റിനെ മാത്രം ലക്ഷ്യം വെച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കുമോ? പല സ്ഥലത്തു നിന്നും പല പല അത് ചെയ്യരുത് ചെയ്യരുത് ചെയ്യരുത്, അല്ലെങ്കിൽ അങ്ങനെ പാടില്ല ഇങ്ങനെ പാടില്ല, നിങ്ങളത് ചെയ്താൽ വിജയിക്കില്ല, അങ്ങനെ അങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും പല സൈഡിൽ നിന്നും വരും. നമ്മൾ അതിലേക്ക് നമ്മുടെ ചെവി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുന്നോട്ട് പോവുകയേയില്ല. നമുക്കൊരു ലക്ഷ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. പ്രതിസന്ധികളില്ലാതെ നമുക്കൊന്നും തരണം ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് തരണം ചെയ്യാതെ നമുക്ക് വിജയിക്കാൻ സാധിക്കില്ല. പക്ഷേ ആ പ്രതിസന്ധികളെ കണ്ടുകൊണ്ട് നമ്മൾ ഭയന്ന് ഒരു കാരണവശാലും പുറകോട്ട് പോകരുത്. നല്ല ഒരു ലക്ഷ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ വിജയിക്കുക തന്നെ ചെയ്യും. ആ ലക്ഷ്യത്തിലേക്കുള്ള ആ എന്താ പറയുക ഉൾക്കാഴ്ചയിലൂടെ നമ്മൾ മുന്നോട്ട് പോവേണ്ടിയിരിക്കുന്നു.
നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ കൊടുങ്കാറ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണ എല്ലാ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ പേടിയുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ പരുന്ത് കൊടുങ്കാറ്റിനെ ഒരു കാരണവശാലും പേടിക്കാറില്ല. അതിനെ തരണം ചെയ്ത് പോവുകയാണ് ചെയ്യാറ്. അതായത് ആ കൊടുങ്കാറ്റിലൂടെ, ഒരു കൊടുങ്കാറ്റ് വരുമ്പോൾ അതിനുള്ളിലൂടെ കടന്ന് ഇത് മേഘത്തിന് മുകളിലെത്തി അതിലൂടെ പറന്ന് നടക്കുന്ന ഒരു പക്ഷിയാണ് ഈ ഒരു പരുന്ത്. നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് മുകളിലൂടെ നമ്മൾ പറക്കാൻ ശ്രമിക്കുക, അതിന് മുകളിൽ നമ്മൾ എത്താൻ ശ്രമിക്കുക. അതായത് നമ്മൾ സാധാരണ പണ്ട് തുടങ്ങി കാലങ്ങളിൽ തുടങ്ങി കാരണവന്മാർ പറയുന്ന ഒരു കാര്യമാണ്, തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിന് മീതെ തോണി ഇറക്കുക. അത്ര മാത്രമേ വേണ്ടൂ. നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും അത് കണ്ട് ഭയപ്പെടരുത്. നമ്മളേക്കാൾ പ്രശ്നത്തിന് വലിപ്പം കൊടുക്കരുത്. ആ പ്രശ്നത്തേക്കാൾ വലിപ്പം നമുക്കുണ്ടായിരിക്കണം. ആ ഒരു രീതിയിൽ വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. പ്രശ്നം കണ്ട് നമ്മൾ ഭയന്നോടുകയല്ല വേണ്ടത്, അതിന് മുകളിൽ എത്താനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ് വേണ്ടത്. പിന്തിരിഞ്ഞോടരുത് ഒരു കാരണവശാലും. അതിനുള്ളിലൂടെ കടന്ന് അതിന് മുകളിൽ കയറി നിൽക്കുക. എന്നിട്ട് നമ്മൾ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കുക. അല്ലാതെ അത് കണ്ട് നമ്മൾ അതിൻ്റെ താഴെ നിന്നുകൊണ്ട് മുകളിലേക്ക് നോക്കി അയ്യോ ഇത്രയും വലിയ പ്രശ്നമാണല്ലോ എന്ന് വിചാരിച്ചിരുന്നത് കൊണ്ട് അത് പരിഹരിക്കില്ല. നമ്മളിൽ തന്നെ ഈ പ്രശ്നത്തിനുള്ളിൽ തന്നെ പ്രശ്ന പരിഹാരവുമുണ്ട് എന്ന് പല സ്ഥലങ്ങളിൽ ഞാൻ വായിച്ചിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്. സത്യമാണത്. നമ്മളത് കണ്ട് ഭയന്ന് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുകയേയില്ല. അതിനുള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിനെക്കുറിച്ച് ചിന്തിച്ച് അതിനുള്ളിൽ പരിഹാരം നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. ഒരു കാരണവശാലും ഭയന്നോടരുത്. എന്ത് പരിപാടിക്ക് നമ്മൾ ഇറങ്ങി തിരിച്ചാലും ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പ്രതിസന്ധികളും കാര്യങ്ങളും എല്ലാം നമ്മുടെ മുന്നിലുണ്ടാവും. അതിനെയൊക്കെ നമ്മൾ അതിനുള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിനുള്ള പരിഹാരങ്ങളെല്ലാം അതിനകത്തുണ്ട്. അതിനുള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മളത് പരിഹരിക്കുക തന്നെ വേണം. എന്നിട്ട് നമ്മൾ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ മിക്കവരുടെയും ചിന്ത എന്നറിയോ, എൻ്റെ ദൈവമേ എന്നാലും നീ എനിക്കിത് തന്നല്ലോ, നീ എന്നെ ഇതിലേക്ക് വലിച്ചഴച്ചല്ലോ, അല്ലെങ്കിൽ എന്നെ ഇത്ര കഷ്ടപ്പെടുത്തുന്നല്ലോ, എന്നെ നീ ഉപേക്ഷിച്ച് കളഞ്ഞോ, ഈ ഒരു രീതിയിലുള്ള പ്രാർത്ഥനയും കാര്യങ്ങളും ചിന്തകളും ഒക്കെ ആയിരിക്കും നമുക്ക് ചുറ്റും മിക്കവാറും ഉണ്ടാവുന്നത്. പക്ഷേ ഒന്ന് ചിന്തിക്കുക, ഈ തള്ളപ്പരുന്ത് അതിൻ്റെ കുഞ്ഞുങ്ങളെ പറക്കാൻ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ആദ്യം അതിനെ അത്രയധികം കെയർ ചെയ്ത് ആ മുട്ട വിരിയിച്ച് കൊണ്ടുവന്ന് അതിനെ പപ്പും തൂവലും ഒക്കെ വന്നതിന് ശേഷം എന്താ ചെയ്യുക? ഈ കൂട്ടിൽ നിന്നും പുറത്തേക്ക് ഇടുകയാണ് ചെയ്യുന്നത്, ഇല്ലേ? ഒരുപാട് ദൂരേക്ക് കൊണ്ടുപോയി അതിനെ താഴേക്കിടും, മുകളിലേക്ക് കൊണ്ടുപോയിട്ട് താഴേക്കിടും. ആ താഴേക്കിട്ടാലും ഈ കുഞ്ഞി പരുന്ത് താഴെ ഭൂമിയിലേക്ക് എത്തിച്ചേരാനായിട്ട് തള്ളപ്പരുന്ത് ഒരു കാരണവശാലും സമ്മതിക്കില്ല. പറന്ന് വന്നതിനെ അതിൻ്റെ ചിറകുകളിൽ താങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പലവട്ടം മുകളിൽ നിന്ന് താഴേക്ക് വീണ് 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 ഇത് പറക്കാൻ പ്രാപ്തിയുള്ള ചിറകുകളും അതിന് ആത്മവിശ്വാസവും അതിനൊരു ആത്മധൈര്യവും ശക്തമായിട്ടുള്ള ചിറകുകളും എല്ലാം ഇതിന് കിട്ടുകയാണ് ചെയ്യുന്നത്. നമ്മളെ ഓരോ പ്രശ്നത്തിലൂടെയും പ്രതിസന്ധിയിലൂടെയും നമ്മളെ ദൈവം കടത്തിക്കൊണ്ട് പോകുമ്പോൾ നമുക്കതിനനുസരിച്ചുള്ള മനസ്ഥൈര്യവും ആത്മധൈര്യവും മനസ്സിന് ബലം കിട്ടുകയാണ് ചെയ്യുന്നത്. നമ്മൾ അതിലൂടെ അങ്ങനെ ചിന്തിക്കുക. നമുക്ക് ഓരോ പ്രശ്നങ്ങൾ നമ്മൾ വരുമ്പോഴും അത് തരണം ചെയ്യാനായിട്ടുള്ളൊരു ശക്തി നമ്മളെ കിട്ടും. നമ്മളെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, അല്ല നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് പ്രതിസന്ധികളായിട്ട് തരുന്നുള്ളൂ, അല്ലാതെ നമ്മളെ കൊന്നുകളയുന്നൊന്നുമില്ലല്ലോ. നമ്മൾ അതിലൂടെ നടന്ന് നമ്മൾ ആ പ്രതിസന്ധിയെ തരണം ചെയ്യാനായിട്ടുള്ളൊരു ശക്തി ഞാൻ ആർജിച്ചെടുക്കും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് ദൈവം എനിക്ക് ഓരോ പരീക്ഷണങ്ങൾ തരുന്നത് എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി അങ്ങനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അതായത് നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും തളർന്ന് തരിപ്പണമായി പോകരുത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ, അതാണ് പറയുന്നത് മനോബലം നഷ്ടപ്പെടുത്തരുത്. അത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആര് എന്തും നമ്മളെ പുറകിൽ നിന്ന് തള്ളി തന്നെന്ന് വെച്ചാലും നമ്മൾ മുന്നോട്ട് പോകില്ല. കാരണം നമുക്ക് നമ്മുടെ മനസ്സിന് ബലമില്ല. നമ്മൾ ചിന്തിക്കുന്നത് എന്താ, ഇതോടെ തീർന്നു, എല്ലാം തീർന്നു എന്നല്ലേ. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് പോവില്ല. ആരൊക്കെ നമ്മളെ താങ്ങാനുണ്ടെന്ന് വെച്ചാലും നമ്മൾ മുന്നോട്ട് പോവില്ല. എപ്പോഴും നമുക്ക് വേണ്ടത് നമ്മുടെ മനസ്സ് നല്ല രീതിയിൽ ശക്തിപ്പെടുത്തുക, ബലപ്പെടുത്തുക. അത് ഒരു കാരണവശാലും നഷ്ടപ്പെടുത്താൻ പാടില്ല. നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അതിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടുത്തിയേ പറ്റുള്ളൂ. ചില ബന്ധങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തേണ്ടി വരും ചില സമയത്ത്. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും അറുത്തു മാറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക്, പുതിയ പുതിയ തലത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളെ മാറ്റി നിർത്തുക തന്നെ വേണം. അതിനും ഈ പറയുന്ന പരുന്ത് നല്ലൊരു ഉദാഹരണം തന്നെയാണ്. എങ്ങനെയാണെന്നല്ലേ, ഇത് ഒരു 30 വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ പരുന്തിൻ്റെ തൂവലുകളും അതിൻ്റെ കൊക്കും ഒക്കെ അതിന് ഉപയോഗശൂന്യമായി തീരും. കുറച്ച് പ്രായാധിക്യം വന്നിട്ട് നമ്മൾ കിടപ്പായി പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലേക്ക് ഈ പരുന്തും എത്തിച്ചേരും. അപ്പോൾ ഇത് നമ്മൾ സാധാരണ മനുഷ്യർ ചെയ്യുന്നത് കണക്ക് അതോടെ തീർന്നു എന്ന് വിചാരിച്ചിരിക്കുകയല്ല ചെയ്യുന്നത്. ദൂരെ ഒറ്റപ്പെട്ട് ഒറ്റയ്ക്കൊരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു മലമുകളിലോ അങ്ങനെ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോയി ഇരുന്നു കൊണ്ട് ഇതിൻ്റെ ഈ കേടായിട്ടുള്ള തൂവലുകളും കൊക്കും കാര്യങ്ങളും അല്ലാതെ തൂവലുകൾ ഓരോന്നോരോന്നായിട്ട് ശരീരത്തിൽ നിന്നും അടർത്തി മാറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ കൊക്ക്, അതായത് നമ്മുടെ ഇതിൻ്റെ ചുണ്ടുണ്ടല്ലോ, അത് പാറയിലിട്ട് ഉരച്ച് അതിൻ്റെ ആ ഒരു കൂർത്ത ഭാഗങ്ങളെല്ലാം അത് ഉരച്ചൊരച്ച് തേച്ച് കളയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് ക്ഷമയോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്യും. എന്തിനാണെന്നറിയില്ലേ? പുതിയ തൂവലുകളും പുതിയ കൊക്കും അവിടെ രൂപാന്തരപ്പെട്ട് വരുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ അറുത്ത് മാറ്റേണ്ട കാര്യങ്ങളെ എത്ര വേദനയോടെയാണെന്നുണ്ടെങ്കിലും നമ്മളത് അറുത്ത് മാറ്റുക തന്നെ ചെയ്യണം. ചിലരൊക്കെ ചില കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്ന് ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കയറി പോരാനായിട്ട് അവർക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ജീവിതം അവിടെ നിന്ന് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർ അറുത്ത് മാറ്റേണ്ട ഇങ്ങനെയുള്ള ദുഷിച്ച കാര്യങ്ങൾ, അതായത് നമുക്ക് ജീവിതത്തിൽ ആവശ്യമില്ലാത്ത, നമ്മളെ നശിപ്പിക്കുന്ന, നമുക്കിനി മുന്നോട്ട് ജീവിക്കാനായിട്ട് അത് വേണ്ട, അത് ഉണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല എന്നുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് തന്നെ നമ്മളങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുക. ഇതിപ്പോൾ പരുന്ത് ഇതെല്ലാം പൊളിച്ച് കളയുമ്പോഴതിന് ഒരുപാട് വേദനകൾ ഉണ്ടാവുന്നുണ്ട്. അതെല്ലാം മാനസികമായിട്ടുള്ള വേദനകളായിട്ട് നമ്മൾ കണക്കാക്കുക. ഈ വേദനകളെ ഇതെല്ലാം തരണം ചെയ്ത് അത് ഈ ഓരോ തൂവലുകളും പറിച്ച് കളയുമ്പോൾ എന്നിട്ടത് വെയിറ്റ് ചെയ്യുന്നു പുതിയ തൂവലുകൾ അവിടെ ഉണ്ടായി വരാൻ വേണ്ടിയിട്ട്, ഇല്ലേ? പിന്നെയും അത് വർഷങ്ങളോളം, 10-40 വർഷത്തോളം വീണ്ടും അത് ജീവിക്കും. അത് അവിടെ അങ്ങോട്ട് മരിച്ചു പോവുകയല്ല ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് വേണ്ട എന്ന് നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകാനായിട്ട് തടസ്സങ്ങളായിട്ടുള്ളത് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അത് മറ്റുള്ളവർക്ക് ദോഷകരമല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റിയെടുക്കുക തന്നെ വേണം. അതവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുക തന്നെ വേണം. എന്ത് തന്നെയായാലും പരുന്ത് നമുക്ക് നല്ലൊരു മാർഗദർശി തന്നെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. എല്ലാത്തിലും നല്ലത് മാത്രം ചിന്തിക്കുക കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആരുടെയും ജീവിതമായിട്ട് നിങ്ങൾ ഒരു കാരണവശാലും അതിനെ കമ്പയർ ചെയ്യരുത്. ഓരോരുത്തർക്കുമുള്ള ഓരോരോ മറുപടികൾ അത്ര മാത്രം ചിന്തിക്കുക കേട്ടോ. നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.